ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi Excise Range Assistant Excise Inspector K V ഷൺമുഖന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തിരുവേഗപ്പുറ വിളത്തൂർ പൊറ്റമ്മൽ വീടിന് സമീപത്തുനിന്നും നിയമം മൂലം നിരോധിച്ച വാറ്റുചാരായവും വാറ്റാൻ പാകപ്പെടുത്തിയ വാഷും കൈവശം വെച്ച കുറ്റത്തിനാണ് വിളത്തൂർ സ്വദേശി പൊറ്റമ്മൽ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുകാരൻ ഉണ്ണികൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കേസെടുത്തത്. ഒന്നര ലിറ്റർ ചാരായം, ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ പതിനെട്ട് ലിറ്റർ വാഷ്, ചാരായം വാറ്റാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇല്ലിച്ചിട്ടി എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് പ്രതിയെ pattambi കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Preventive officer A R Rajendran, civil excise ഓഫീസർമാരായ അനിൽകുമാർ T P, Nandu, Anoop Raj R L, Sam Jose, Vijay K, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ സ്മിത എം എം എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു.